ഞാനിപ്പോൾ പരമ പവിത്രമായ mookaambika devi സന്നിധിയിലാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള ഫ്രണ്ടിലുള്ള കൊടിമരത്തിൻ്റെ അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. mookaambika ദേവിയുടെ അടുത്ത് നമ്മൾ വരുമ്പോഴേക്കും നമ്മുടെ രണ്ട് സ്ഥലത്തും രണ്ട് ദ്വാരപാലകരായിട്ടുള്ള രണ്ട് പേ രണ്ട് മൂർത്തികളുണ്ട്. അതാണ് ഇതേപോലെയുള്ള രണ്ട് മൂർത്തികളാണ് അപ്പുറത്തും ഇപ്പുറത്തുമുള്ളത്. Then നമുക്ക് കുറച്ചുകൂടെ മുന്നേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ സരസ്വതി മണ്ഡപം കാണാം. സരസ്വതി മണ്ഡപത്തിൽ മൂകാംബികയിൽ വരുന്ന ആരാണെങ്കിലും സരസ്വതി മണ്ഡപത്തിൽ വരികയും സരസ്വതി മണ്ഡപത്തിൽ നമസ്കരിക്കുകയും ചെയ്യേണ്ടത് വളരെയേറെ വിദ്യാ നമ്മുടെ നമ്മളെല്ലാവരും എപ്പോഴും വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥി എന്ന് വെച്ചാൽ നമ്മൾ മരണം വരെ നമ്മൾ വിദ്യാർത്ഥികളായിട്ട് തന്നെയാണ് തുടരുന്നത്. ഇതാണ് സരസ്വതി മണ്ഡപം. സരസ്വതി മണ്ഡപത്തിൽ വരികയും നമസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. ഇപ്പം മൂകാംബികയിൽ വന്ന സരസ്വതി സരസ്വതി മണ്ഡപമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഉച്ച ഞാൻ വളരെ പതുക്കെയാണ് പറയുന്നത്. ഞാൻ വന്നത് ഉച്ചയ്ക്ക് ഉച്ചയോട് കൂടിയ സമയമാണ്. ഇനിയിപ്പോൾ അന്നദാനത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സരസ്വതി മണ്ഡപത്തിൽ നമസ്കരിക്കുവാനായിട്ട് പോവുകയാണ്. mookaambika ദർശന പുണ്യം ലഭിച്ച് അമ്മയുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ അനുഗ്രഹമില്ലാതെ ഒരിക്കലും അമ്മയുടെ ഈ തിരുസന്നിധിയിലേക്ക് നമുക്ക് വരാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. സരസ്വതി മണ്ഡപത്തിൽ നമസ്കരിച്ചതിന് ശേഷം ഞാൻ വീണ്ടും അമ്മയുടെ തൃപ്പാദങ്ങൾ ഒരിക്കൽ കൂടി തൊഴുവാനായിട്ട് ഞാൻ പോവുകയാണ്.